നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam.
ജനുവരി നാല്, അഞ്ച് തീയതികളിൽ മാറഞ്ചേരി സൽക്കാര ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ പതിനേഴാമത് വാർഷികാഘോഷവും പതിനൊന്നാം ഘട്ട സ്ത്രീധനരഹിത വിവാഹ സംഗമവും വിജയിപ്പിക്കാൻ P C W F Alankode Nannamukku panchayat സംയുക്ത ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ ഉദ്ഘാടനം ചെയ്തു.
വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോ ഇപ്പൊ നമ്മളൊക്കെ പ്രാർത്ഥന വേണ്ടത് തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതലായി അവരോടൊപ്പം നിന്ന് അവർക്കൊരു കൈത്താങ്ങായി പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ രൂപം കൊണ്ട് അതിലേക്ക് സജീവമായി പ്രവർത്തന രംഗത്ത് നിൽക്കുന്നത്. ഇത്തരം സംഘടനകളുടെ ഒരു സുതാര്യതയും വിശ്വാസ്യതയും നിലനിൽക്കുന്നത് ഇതുപോലെയുള്ള ജനറൽ ബോഡികളിലൂടെയോ അത് അതിലവതരിപ്പിക്കുന്ന റിപ്പോർട്ടുകളിലൂടെയൊക്കെയാണ്. അപ്പോ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഈ പ്രദേശത്ത് ഈ സംഘടന നിലനിൽക്കുന്നത് അതിനുള്ള ഏറ്റവും വലിയ സാമ്പത്തിക സഹായങ്ങളൊക്കെ വന്നു ചേരുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് തന്നെയാണ്.
ആയിഷ ഹസൻ അധ്യക്ഷയായി.
പി സി ഡബ്ല്യു എഫിന്റെ ജനറൽ ബോഡിയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. മൂന്ന് വർഷം മുന്നേ ആലങ്കോട് പഞ്ചായത്തിൽ നമ്മൾ കമ്മിറ്റിക്ക് രൂപം നൽകുകയും അതേപോലെ തന്നെ നന്നമുക്ക് പഞ്ചായത്തിലും ഇതേപോലെ തന്നെ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു.
സി എസ് പൊന്നാനി മുഖ്യപ്രഭാഷണം നടത്തി. അടാട്ടു വാസുദേവൻ, പ്രസാദ് പ്രണവം, പ്രദീപ് ഉണ്ണി, എം ടി ഷെരീഫ്, അബ്ദുൽ കിഴിക്കര, വി മുഹമ്മദ് നവാസ് എന്നിവർ സംസാരിച്ചു.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. Asif new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, Changaramkulam. Phone nine six four five two three double two three two, triple nine five two two nine two six five.